അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എല്ലാവർക്കും NAWAWIN തൊഴിൽ വീതിയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്കായി NAWAWIN തൊഴിൽ വീതി ഈ ആഴ്ചയിലെ വിശദ വിവരങ്ങളുമായി നിങ്ങളിലേക്ക്. NAWAWIN ഓൺലൈൻ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ അന്വേഷിക്കുന്നു. ഓൺലൈനായി രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനും ജോലി ചെയ്യാനുമുള്ള അവസരം. എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നവർക്ക് അന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. മിനിമം യോഗ്യത SSLC. 18-നും 50-നും ഇടയിൽ പ്രായമുള്ള എല്ലാ സ്ത്രീകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ലേഡീസ് മെന്ററുടെ സഹായവും അതോടൊപ്പം ട്രെയിനിങ്ങും ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് NAWAWIN സ്റ്റാഫുകളെ കോൺടാക്ട് ചെയ്യുക. NAWAWIN updates. ഈ ആഴ്ചയിൽ മാത്രം പുതുതായി 1300 മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന് നവാവിനിൽ സെലക്ഷൻ ലഭിച്ചു. ഈ ഒരാഴ്ചയിൽ NAWAWIN ആപ്ലിക്കേഷനിൽ രജിസ്ട്രേഷൻ പ്രോസസ്സ് പൂർത്തീകരിക്കുകയും വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളത് 175 പേരാണ്. 2025 സെപ്റ്റംബർ മാസത്തിൽ 3300 സ്റ്റുഡൻസ് ആണ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പുതുതായി എത്തിയിട്ടുള്ളത്. ഇതോടെ ഈ ആഴ്ചത്തെ NAWAWIN തൊഴിൽ വീതിയും NAWAWIN അപ്ഡേറ്റ്സും അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.